Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ബയോളജിയിലെ ജീവകങ്ങളും അതിൻ്റെ അപര്യാപ്ത രോഗങ്ങളെയും കുറിച്ചാണ്. അതായത് വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസിനെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഓരോ വൈറ്റമിൻസും അതിൻ്റെ രാസനാമങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസും ഇതൊക്കെ നമ്മുടെ PSC എക്സാമിൽ ചോദിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഓരോ വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസസും അതിൻ്റെ രാസനാമങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കോഡ് യൂസ് ചെയ്ത് പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം ഈ ഒരു ടോപ്പിക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സും PSCയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കണ്ടു നോക്കുക. ഇനി എന്താണ് ജീവകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ജീവകങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ vitamins എന്ന് പറയുന്നത്. ടോട്ടലി എത്ര vitamins ഉണ്ട്? 13 vitamins ഉണ്ട് കേട്ടോ. അതിലത്തെ 8 എണ്ണം ബി കോംപ്ലക്സ് ആണ്, ബാക്കി 5 എണ്ണമാണ് ബാക്കിയുള്ള vitamins വരുന്നത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവകങ്ങൾ ആരാണ് കണ്ടുപിടിച്ചതെന്നുള്ളത് ചോദിക്കാറുണ്ട്. ആരാണ്? ഫെഡറിക് ഹോക്കിൻ. ഓർത്ത് വയ്ക്കുക, ആരാണ്? ഫെഡറിക് ഹോക്കിൻ. കണ്ടുപിടിച്ചത് ഫെഡറിക് ഹോക്കിൻ ആണെങ്കിലും പേര് നൽകിയത് ആരാണ്? കാസിമർ ഫങ്ക്. ആരാണ്? കാസിമർ ഫങ്ക്. അപ്പോൾ പേര് നൽകിയതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം കേട്ടോ. പേര് കൊടുത്തത് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ പേര് നൽകിയത് ആരാണ്? കാസിമർ ഫങ്ക് കേട്ടോ, FUNK ആണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാം. അടുത്ത നമുക്ക് വൈറ്റമിൻസിലേക്ക് കയറാം. അപ്പോൾ ഞാൻ ഈ ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ഓരോ വൈറ്റമിൻസും അതിൻ്റെ രാസനാമങ്ങളും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസും ഒരുമിച്ച് കണക്ട് ചെയ്താണ് ഇന്നത്തെ ക്ലാസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിച്ചൊരു കൺഫ്യൂഷൻ ഒന്നും വരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വിറ്റാമിൻ എ പഠിക്കാം. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോളാണ്. അതുകൊണ്ട് ഉണ്ടാവുന്ന ഡെഫിഷ്യൻസി ഡിസീസ് ഏതാണ്? സെറോഫ്താൽമിയ അല്ലെങ്കിൽ നിശാന്തത കേട്ടോ. ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ നമ്മളോട് പറയാറുണ്ട് കണ്ണിന് നല്ല കാഴ്ച കിട്ടണമെങ്കിൽ വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ കണ്ണായിട്ട് അവിടെ റിലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിലത്തെ ഒരു ഭാഗമാണല്ലോ റെറ്റിന എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ എ നമുക്ക് കണ്ണായിട്ട് ലിങ്ക് ചെയ്യാം. അതായത് റെറ്റിനോൾ. എന്താണ് വിറ്റാമിൻ എയുടെ രാസനാമം എന്ന് പറയുന്നത്? റെറ്റിനോൾ ആണ്. പിന്നെ നമ്മൾ ലിങ്ക് ചെയ്യുന്ന കണ്ണ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ അന്ധത അതായിട്ട് ലിങ്ക് ചെയ്യാമല്ലോ. അപ്പോൾ നിശാന്തതയാണ് അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ്. അതേപോലെ തന്നെ സെറോഫ്താൽമിയനകത്ത് ടിക്സ് ഒക്കെ ആയിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതെല്ലാം കണ്ണായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ റെറ്റിനോൾ, വിറ്റാമിൻ എ എന്ന് പറയുന്നത് റെറ്റിനോൾ ആണ്. അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്താണ്? സെറോഫ്താൽമിയ അല്ലെങ്കിൽ നിശാന്തത, അന്ധതയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത്, ഇനി നമ്മൾ ബി കോംപ്ലക്സ് ആണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എ പഠിച്ചു കഴിഞ്ഞു. ഇനി എത്ര ബി കോംപ്ലക്സ് ഉണ്ട്? 8 എണ്ണം ഉണ്ട്. എത്ര എണ്ണം ഉണ്ട്? 8 എണ്ണം. അതിലത്തെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് B1 ആണ്. അതിൻ്റെ രാസനാമം എന്ന് പറയുന്നത് തയാമിൻ. അതേപോലെ തന്നെ B2-ൻ്റെ, അതാണ് സെക്കൻഡ് വൺ കേട്ടോ. B2-ൻ്റെ രാസനാമം എന്താണ്? റൈബോ ഫ്ലാവിൻ ആണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. അതായത് B1 B2.
ഈ 1 2 എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഒക്കെ ആലോചിക്കുക. അതായത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ ആദ്യം പഠിക്കുന്നത് എന്തായിരിക്കും? തറ എന്നൊക്കെ ആയിരിക്കില്ലേ? തറ പറയൊക്കെ ആയിരിക്കില്ലേ? അപ്പോൾ തറയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ, അതായത് B1 നമുക്ക് താ വെച്ചിട്ടും അതേപോലെ തന്നെ B2 നമുക്ക് റാ വെച്ചിട്ടും ലിങ്ക് ചെയ്യാം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും തായും റായും. അതായത് താ വെച്ചിട്ടാണ് ഫസ്റ്റ് വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണത്? തയാമിൻ. സെക്കൻഡ് വൺ എന്താണ്? റൈബോ ഫ്ലാവിൻ. അപ്പോൾ B1ഉം B2ഉം പഠിച്ചല്ലോ, ക്ലിയർ ആയല്ലോ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ രാസനാമം എന്താണ്? B1 പറയൂ. B1 എന്താണ്? തയാമിൻ. B2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈബോഫ്ലാവിൻ. ഇനി ഇതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് നോക്കാം. ബി കോംപ്ലക്സിലെ സ്റ്റാർട്ടിങ് തന്നെയാണ് B1. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ബി വെച്ചിട്ട് തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസിന് പേര് കൊടുക്കാം. എന്താണ്? ബെറിബെറി. അപ്പോൾ B1-ൻ്റെ രാസനാമം എന്ന് പറയുന്നത് എന്താണ്? തയാമിനും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്താണ്? ബെറിബെറിയാണ്. ഇനി B2-ൻ്റെ രാസനാമം എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു, തറ, അതിലെ റായാണ് വരുന്നത്, റൈബോഫ്ലാവിൻ. ഇനി നമ്മൾ പഠിക്കുന്നത് വൈറ്റമിൻ B3 ആണ്. അപ്പോൾ വൈറ്റമിൻ B3യുടെ രാസനാമം എന്താണ്? നമുക്കറിയാം നിയാസിൻ ആണ്. എന്താണ്? നിയാസിൻ. എങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. അതായത് B3 എന്ന് പറയുമ്പോൾ ആ 3 ഒന്ന് തിരിച്ചിട്ടെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നാ പോലെ കിട്ടില്ലേ 3 മാറ്റിയിടുമ്പോൾ? അപ്പോൾ നാ കിട്ടി. അതായത് നിയാസിൻ ആണ് B3യുടെ രാസനാമം. ക്ലിയർ ആയല്ലോ? അപ്പം B1 പഠിച്ചു, B2 പഠിച്ചു, B3 പഠിച്ചു. ഇനി നിയാസിൻ കിട്ടി. ഇനി അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് അല്ലെങ്കിൽ അപര്യാപ്തത രോഗം ഏതാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അപര്യാപ്ത രോഗം എന്ന് പറയുന്നത് പെലഗ്രയാണ്. എന്താണ്? പെലഗ്ര. അപ്പോൾ ഇതിനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞു നിയാസിൻ എന്ന് പറഞ്ഞില്ലേ, ആ നിയാസിനകത്തെ സിൻ എടുക്കുക. അതായത് CIN ആണ് നമ്മുടെ സ്പെല്ലിങ്. നമുക്കത് SIN ആയിട്ട് എടുക്കാം. SIN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു തെറ്റ് ചെയ്യുക, ആ ഒരു മീനിങ് കേട്ടോ. അപ്പോൾ സിൻ, അപ്പോൾ സിൻ എന്ന് പറയണത് ഒരുപാട് നമ്മൾ ആഗ്രഹിക്കണത് ഒരു സിന്നാണെന്ന് നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. ഒരുപാട് ആഗ്രഹിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ പെല്ലഗ്ര, ആഗ്ര, ആഗ്രഹം കേട്ടോ, അതും സിന്നുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം. അപ്പോൾ B3 എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് കണക്ഷൻ കിട്ടുന്നത്? 3 എന്ന് പറയുമ്പോൾ നാ ആലോചിക്കുക, നിയാസിൻ കിട്ടും. നിയാസിനകത്ത് സിന്നുണ്ട്, അപ്പോൾ എന്ത് കിട്ടും? തെറ്റ്, അതായത് കുറേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പെല്ലഗ്ര. അപ്പോൾ ഇത് മൂന്നുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്ത് പഠിക്കാം. അടുത്ത വൈറ്റമിൻ B5 ആണ്. അപ്പോൾ B5-ൻ്റെ രാസനാമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൻറ്റോതെനിക് ആസിഡ് ആണ്. എന്താണ്? Pantothenic acid. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? എളുപ്പമാണ്. അതായത് 5 അല്ലേ, അപ്പോൾ പെൻറ്റ ആ ഒരു രീതിയിലല്ലേ വരുന്നത്. അപ്പോൾ പാൻറ്റോതെനിക് ആസിഡ് കേട്ടോ. അപ്പോൾ B5, vitamin B5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്റോതെനിക് ആസിഡ്. അപ്പോൾ ഫസ്റ്റ് വൺ ഏതാണ്? വിറ്റാമിൻ B1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്, തറ ആലോചിക്കാൻ പറഞ്ഞു. അപ്പോൾ തയാമിൻ കിട്ടി. B2-ൻ്റെ വരുമ്പോൾ റായാണ്, അപ്പോൾ റൈബോഫ്ലാവിൻ. വൈറ്റമിൻ B3, 3 എന്ന് പറയുമ്പോൾ 3 തിരിച്ചിടുക, നാ കിട്ടും, അപ്പോൾ നിയാസിനാണ്. അപ്പോൾ സിൻ വന്നു അല്ലേ? സിൻ വന്നു കഴിയുമ്പോൾ എന്നാ നമുക്ക് എടുക്കുക? പെലഗ്ര എടുക്കാം, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് കിട്ടി. പിന്നെ വിറ്റാമിൻ B5, B5 എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പാൻറ്റോതെനിക് ആസിഡ് ആണ്.
അടുത്ത വൈറ്റമിൻ നോക്കാം, വിറ്റമിൻ B6 ആണ്. B6 എന്ന് പറയുമ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് പിരിഡോക്സിൻ ആണ്. എന്താണ്? പിരിഡോക്സിൻ. അതിൻ്റെ രാസനാമം കേട്ടോ, പിരിഡോക്സിൻ ആണ്. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. 6 എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിൽ 6 പീരീഡൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? 6ഉം 7ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ടൈം ബീയിങ് നമുക്ക് 6 എടുക്കാം. അതായത് 3 പീരീഡ് കാലത്തും പിന്നെ ആഫ്റ്റർ ഫുഡ് 3 പീരീഡും കൂടെ കേട്ടോ. അങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്തെടുക്കാം. അപ്പോൾ B6 എന്ന് പറയുമ്പോൾ 6 പീരീഡ് ഉണ്ട്, അതായത് പിരിഡോക്സിൻ. അങ്ങനെ എടുക്കാമല്ലോ. 6 പീരീഡ് ഉണ്ട്, അതായത് പീരീഡ്, അതായത് പിരിഡോക്സിൻ. നെക്സ്റ്റ് വൈറ്റമിൻ നോക്കാം, വൈറ്റമിൻ B7 ആണ്. അപ്പോൾ B7-ൻ്റെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോട്ടിൻ ആണ്. എന്താണ്? ബയോട്ടിൻ. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. അതായത് B7 അല്ലേ, അപ്പോൾ 7th standard ആലോചിക്കുക. 7th കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹൈസ്കൂളിലേക്ക് കയറുകയാണല്ലോ, 8ത്തിലേക്ക് എത്തുകയല്ലേ. അപ്പോൾ 7th സ്റ്റാൻഡേർഡിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളൊരു ബൈ ഒക്കെ കൊടുക്കും. ഓക്കെ, അപ്പോൾ B7 എന്ന് പറയുമ്പോൾ നമുക്ക് ബയോട്ടിനായിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ B7, vitamin B7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബയോട്ടിൻ. നെക്സ്റ്റ് വൈറ്റമിൻ നമുക്ക് നോക്കാം, വൈറ്റമിൻ B9 ആണ്. അപ്പോൾ വൈറ്റമിൻ B9-ൻ്റെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക് ആസിഡ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ അപര്യാപ്ത രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളർച്ചയാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. അതായത് വൈറ്റമിൻ B9 എന്ന് പറയുമ്പോൾ നമ്മൾ 9th standard ആലോചിക്കുക കേട്ടോ. നമ്മൾ 9ാം ക്ലാസ്സിലാണ്. അപ്പോൾ 9ാം ക്ലാസ്സിൽ സാധാരണ ടീച്ചേഴ്സ് ശരിക്കും നോക്കിയിട്ടല്ലേ 10ാം ക്ലാസ്സിലേക്ക് പ്രൊമോട്ട് ചെയ്യുള്ളൂ, കാരണം 10ാം ക്ലാസ് അല്ലേ. അപ്പോൾ ശരിക്കും നോക്കിയിട്ടേ പ്രൊമോട്ട് ചെയ്യുള്ളൂ, അല്ലാത്തവരൊക്കെ അവർ ഫെയിൽ ചെയ്യിപ്പിക്കും അല്ലേ. അപ്പോൾ ആ ഫെയിൽ അല്ലെങ്കിൽ ഫോള് ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ B9 എന്ന് പറയുമ്പോൾ ഫോളിക് ആസിഡ്. എന്താണ്? Folic acid. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഫെയിലായി കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു വിളർച്ചയായിരിക്കും അല്ലേ. അപ്പോൾ അതുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാലോ. അപ്പോൾ വിറ്റാമിൻ B9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക് ആസിഡ്, അതേപോലെ തന്നെ അതിൻ്റെ അപര്യാപ്തത രോഗം ഏതാണ്? വിളർച്ച. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, വിറ്റാമിൻ B12 ആണ്. അപ്പോൾ B12-ൻ്റെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനോ കൊബാൽമിൻ ആണ്. എന്താണ്? സൈനോ കൊബാൽമിൻ. അപ്പോൾ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. അതായത് 12th standard തന്നെ എടുക്കുക. ഈ 12th സ്റ്റാൻഡേർഡിൽ നമുക്ക് ഒരുപാട് റെക്കോർഡും പ്രാക്ടിക്കലും ആയിട്ടൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് സൈൻ ചോദിക്കും. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം. അതായത് വിറ്റാമിൻ B12 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സൈനോ കൊബാൽമിൻ ആയിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ 8 വിറ്റാമിനും പഠിച്ചു, അതേപോലെ തന്നെ വിറ്റാമിൻ എയും പഠിച്ചു അല്ലേ. വിറ്റാമിൻ എയുടെ എന്തായിരുന്നു? കണ്ണായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അതായത് റെറ്റിനോൾ. അതേപോലെ തന്നെ എന്താണ് ഡെഫിഷ്യൻസി ഡിസീസ് വരുന്നത്? നിശാന്തത, അന്ധതയും അതേപോലെ തന്നെ സെറോഫ്താൽമിയയും. ഇനി നമുക്ക് വിറ്റാമിൻ സിയിലേക്ക് കയറാം. വിറ്റാമിൻ സിയുടെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്കോർബിക് ആസിഡ് ആണ്. എന്താണ് വിറ്റാമിൻ സിയുടെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്കോർബിക് ആസിഡ്. അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കർവി ആണ്. എന്താണ്? സ്കർവി. അപ്പോൾ എങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. വിറ്റാമിൻ സിനകത്തും അതേപോലെ തന്നെ അസ്കോർബിക് ആസിഡ്, അവിടെയും നമുക്കൊരു സി വരുന്നുണ്ട് അല്ലേ, ASC അല്ലേ, അപ്പോൾ അവിടെ ഒരു സി വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്കർവി അവിടെയും സി ഉണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അതായത് വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് രാസനാമം എന്ന് പറയുന്നത്? അസ്കോർബിക് ആസിഡും അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത് സ്കർവിയാണ്.
നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസിഫെറോളും അതേപോലെ തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്കറ്റ്സും ആണ്. ഏതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ കാൽസിഫെറോളും അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്കറ്റ്സ് ആണ്. അപ്പോൾ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ രാസനാമം എന്ന് പറയുന്നത് കാൽസിഫെറോളും അതേപോലെ തന്നെ അതിൻ്റെ അപര്യാപ്തത രോഗം എന്ന് പറയുന്നത് റിക്കറ്റ്സും ആണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കാൽസിഫെറോളും റിക്കറ്റ്സും എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. അതായത് വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ കാൽസിഫെറോൾ ആണ്. അപ്പോൾ കാൽസിഫെറോളും അതുപോലെ തന്നെ റിക്കറ്റും ആണ് അല്ലേ. ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത് റിക്കറ്റ്സ് അല്ലേ. അപ്പോൾ റിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിക്കറ്റായിട്ട് എടുക്കാം. ക്രിക്കറ്റിന് കാലിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് ഓടണ്ടേ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം അല്ലേ. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ കാൽസിഫെറോൾ, അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുമ്പോൾ റിക്കറ്റ്സ്. അടുത്ത വൈറ്റമിൻ നോക്കാം, വൈറ്റമിൻ ഇ ആണ്. അപ്പോൾ വൈറ്റമിൻ ഇയുടെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കോഫെറോൾ ആണ്. എന്താണ്? ടോക്കോഫെറോൾ. അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത് വന്ധ്യതയാണ് കേട്ടോ, വന്ധ്യത. അപ്പോൾ വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ നമുക്ക് ഇ ഗ്രേഡ് ആലോചിക്കാം. നമ്മുടെ സ്കൂളിലൊക്കെ നമുക്ക് ഇ ഗ്രേഡ് കിട്ടുകയാണെങ്കിൽ സാധാരണ തോക്കുന്ന ആൾക്കാർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ലിങ്ക് ചെയ്യാലോ. അതായത് വൈറ്റമിൻ ഇയും തോക്കുന്നതും, അതായത് ടോക്കോഫെറോൾ. എന്താണ്? ടോക്കോഫെറോൾ. Vitamin E tocopherol. അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത് വന്ധ്യത കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കണക്ട് ചെയ്തൊന്ന് പഠിച്ചു നോക്കുക. അടുത്ത വൈറ്റമിൻ നോക്കാം, വൈറ്റമിൻ കെ ആണ്. അതിൻ്റെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോ ക്വിനോൺ ആണ്. എന്താണ്? ഫിലോ ക്വിനോൺ. അതേപോലെ തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തസ്രാവമാണ്. എന്താണ്? രക്തസ്രാവം. വൈറ്റമിൻ കെ എന്ന് പറയുമ്പോൾ നമുക്ക് കാ എന്നുള്ള ഒരു ശബ്ദം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഫിലോ ക്വിനോൺ, അവിടെയും ഒരു ക വരുന്നുണ്ടല്ലോ. അപ്പോൾ വൈറ്റമിൻ എ ഫിലോ ക്വിനോൺ, അതേപോലെ തന്നെ രക്തസ്രാവം. രക്തസ്രാവം എന്ന് പറഞ്ഞാൽ എന്താ? രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ, അതിനെയല്ലേ നമ്മൾ രക്തസ്രാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കട്ട പിടിക്കാത്ത, അപ്പോൾ ക, അവിടെ ഒരു ക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ കെ ഏതൊക്കെയാണ്? ഫിലോ ക്വിനോൺ, അതേപോലെ തന്നെ രക്തസ്രാവം, അതാണ് അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ്. അപ്പോൾ നമ്മളിപ്പോൾ 13 വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസൊക്കെ പഠിച്ചു. നമുക്ക് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. ആദ്യം തന്നെ വൈറ്റമിൻ എ. വൈറ്റമിൻ എയുടെ രാസനാമം എന്താണ് നമുക്കറിയാം, റെറ്റിനോളാണ്. നമ്മൾ കണ്ണാലോചിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? നിശാന്തത, അന്ധത ആലോചിക്കാൻ പറഞ്ഞു, നിശാന്തത, അതേപോലെ തന്നെ റഫ്താൽമിയ. പിന്നെ വരുന്നത് ബി കോംപ്ലക്സ് ആണ്. ബി കോംപ്ലക്സിലെ ഫസ്റ്റ് വൺ B1 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തയാമിനാണ്. തറ ആലോചിക്കാൻ പറഞ്ഞു, തയാമിൻ. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് തന്നെ ആയതുകൊണ്ട് ബെറി ബെറി തന്നെ ആയിരിക്കും നമുക്ക് വരുന്നത്, BB കേട്ടോ. പിന്നെ B2 എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും റാ വരും, അതായത് റൈബോ ഫ്ലാവിൻ. പിന്നെ വരുന്നത് വിറ്റാമിൻ B3 ആണ്. B3 എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കാനാണ് ഞാൻ പറഞ്ഞ 3 തിരിച്ചിടുക, അതായത് നാ കിട്ടും, അപ്പോൾ നിയാസിൻ കിട്ടും, അത് സിൻ വന്നു, അപ്പോൾ സിന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പെലഗ്രയാണ്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസും കിട്ടി. പിന്നെ വിറ്റാമിൻ B5 ആണ്. 5 എന്ന് പറയുമ്പോൾ നമ്മൾ പെൻറ്റ, പാൻറ്റോ അങ്ങനെയൊക്കെ ലിങ്ക് ചെയ്യുക, അപ്പോൾ പാൻറ്റോതെനിക് ആസിഡ് കിട്ടി. പിന്നെ വരുന്നത് വിറ്റാമിൻ B6 ആണ്. അപ്പോൾ 6 പീരിയഡ്സ് ഉണ്ടെന്ന് ആലോചിക്കുക, അപ്പോൾ പിരിഡോക്സിൻ കിട്ടും.
പിന്നെ വിറ്റാമിൻ B7, 7 എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ആലോചിക്കുക? ബൈ കൊടുക്കും അല്ലേ? 7th സ്റ്റാൻഡേർഡിന് ബൈ കൊടുത്തിട്ട് ഹൈസ്കൂളിലേക്ക് കയറുകയാണ്. അപ്പോൾ ബയോട്ടിൻ കിട്ടി. പിന്നെ നെക്സ്റ്റ് വൺ വിറ്റാമിൻ B9 ആണ്. അപ്പോൾ നാച്ചുറലി നമ്മളെ തോൽപ്പിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഫോളിക് ആസിഡ്. അതേപോലെ തന്നെ തോറ്റു കഴിയുമ്പോൾ മുഖത്താകെ കൂടെ ഒരു വളർച്ച ഉണ്ടാവും. അപ്പോൾ വളർച്ചയായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം. നെക്സ്റ്റ് വൺ വിറ്റാമിൻ B12 ആണ്. അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സൈൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ സൈനോ കൊബാൽമിൻ, 12th സ്റ്റാൻഡേർഡിൽ സൈൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ B12 cyano cobalamin. അപ്പോൾ ബി കോംപ്ലക്സ് മുഴുവൻ പഠിച്ചു. നമ്മൾ പഠിക്കുന്നത് വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സിയുടെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്കോർബിക് ആസിഡ് ആണ്. സി ഉണ്ടെന്ന് നോക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്താണ്? സ്കർവി ആണ്. വിറ്റാമിൻ ഡി ഞാൻ എന്താ പറഞ്ഞിരുന്നത്? കാൽസിഫെറോൾ. അതുപോലെ തന്നെ കാല്, അതായത് റിക്കറ്റ്സ് ആയിട്ട് ലിങ്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ വിറ്റാമിൻ ഇ ആണ്. ഇ ഗ്രേഡ് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ സാധാരണ തോക്കും, അതായത് ടോക്കോഫെറോൾ. അതേപോലെ തന്നെ വന്ധ്യത, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ധ്യത. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക, ഷുവറായിട്ട് നിങ്ങളുടെ മെമ്മറിയിൽ നിൽക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് PSCയിൽ ചോദിക്കാറുള്ള കുറച്ച് ഫാക്ട്സും കൂടെ ഡിസ്കസ് ചെയ്യാം. കരളിൽ ശേഖരിക്കപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? എ ആണ്. പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. അതേപോലെ തന്നെ ജീവകം എയുടെ പ്രോ വൈറ്റമിൻ ആണ് ബീറ്റാ കരോട്ടിൻ. ഏതാണ്? Beta carotene. അപ്പോൾ ജീവകം എയുടെ പ്രോ വൈറ്റമിൻ ഏതാണ്? Beta carotene. ഇനി വൈറ്റമിൻ എ നമുക്ക് ഏതൊക്കെ ഫുഡിൽ നിന്നാണ് കിട്ടണേന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ PSCക്ക് വേണ്ടി മാത്രമല്ല, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഏതൊക്കെ ഫുഡിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ എ കിട്ടുന്നത്? പാല്, മുട്ട, ഏത്തപ്പഴം, പിന്നെ ചീര, മുരിങ്ങയില, ക്യാരറ്റ്. കണ്ണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ക്യാരറ്റൊക്കെ നമ്മൾ പറയാറില്ലേ നല്ലതാണ്. അപ്പോൾ ക്യാരറ്റ്, മുരിങ്ങയില, ചീര, അതേപോലെ തന്നെ മുട്ട, ഏത്തപ്പഴം, അങ്ങനെയുള്ള കുറച്ച് ലിസ്റ്റ് ഉണ്ട്. നെക്സ്റ്റ് വൈറ്റമിൻ നമുക്ക് നോക്കാം. വൈറ്റമിൻ B1 ആണ്. എന്താണ് B1ൻ്റെ രാസനാമം എന്ന് പറഞ്ഞാൽ? തയാമിൻ അല്ലേ? അപ്പോൾ തയാമിൻ നമ്മൾ പഠിച്ചു. ഇനി കാർബോഹൈഡ്രേറ്റുകളെ ഊർജത്തിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. കാർബോഹൈഡ്രേറ്റുകളെ എനർജി ആയിട്ട് മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin B1. നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ റെഡ് ബ്ലഡ് സെൽസ് ഇല്ലേ, അതിൻ്റെ നിർമ്മാണത്തിനും ഈ B1 important ആണ്. ആണെങ്കിൽ B1 നമുക്ക് എവിടെ നിന്നാണ് കിട്ടണേന്നുള്ളത് നോക്കാം. അതായത് അരിയുടെ തവിടൊക്കെ ഇല്ലേ, അരിയുടെ തവിട്, അതുപോലെ തന്നെ ഈ പാല്, മുട്ട, ധാന്യങ്ങൾ, അതിൽ നിന്നൊക്കെയാണ് നമുക്ക് മെയിനായിട്ട്, ചേമ്പില, അതിൽ നിന്നൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വിറ്റാമിൻ B1 കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ റെഡ് ബ്ലഡ് സെൽസിൻ്റെ നിർമ്മാണത്തിനൊക്കെ ആവശ്യമുള്ളതാണ് വിറ്റാമിൻ B1. എവിടെ നിന്നാണ് കിട്ടുന്നത്? മെയിനായിട്ട് തവിടാണ് കേട്ടോ. അപ്പോൾ അരിയുടെ തവിട്, അതേപോലെ തന്നെ പാല്, മുട്ട, പിന്നെ ചേമ്പില, അതിൽ നിന്നൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഈ വിറ്റാമിൻ B1 കിട്ടുന്നത്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റുകളെ ഊർജ്ജമാക്കി മാറ്റാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B1. അടുത്ത് നമുക്ക് വിറ്റാമിൻ B2 പഠിക്കാം. വിറ്റാമിൻ B2-ൻ്റെ രാസനാമം എന്തായിരുന്നു? റാ ഓർക്കാൻ പറഞ്ഞു, റൈബോഫ്ലാവിൻ അല്ലേ. ഇനി അതേപോലെ തന്നെ വിറ്റാമിൻ B2-ൻ്റെ ഇമ്പോർട്ടൻസ് നോക്കാം. വിറ്റാമിൻ ജി എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. അതേപോലെ തന്നെ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ് കേട്ടോ. അതേപോലെ തന്നെ പാല് കറന്നതിന് ശേഷം ഒരു മഞ്ഞ നിറം കാണാറുണ്ട്, അതിന് കാരണമാകുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. പിന്നെ സൂര്യപ്രകാശം ഏറ്റു കഴിയുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് PSCക്ക്.
ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വയ്ക്കുക. ഏതൊക്കെയാണ് പോയിന്റ്സ്? ഒന്ന്, വിറ്റാമിൻ ജി എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. അതേപോലെ തന്നെ സൂര്യതാപം ഏൽക്കുമ്പോൾ നശിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. പിന്നെയുള്ളത് ഏതാണ്? ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. പിന്നെ അതിൽ കറന്നതിന് ശേഷം നമുക്ക് ഒരു മഞ്ഞ നിറം കാണും, അതിന് കാരണമാകുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B2 ആണ്. ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ആലോചിക്കുക. അതായത് പാലും ഈസ്റ്റും വാങ്ങിച്ച് വരുന്ന വഴിക്ക് സൺലൈറ്റ് ഏൽക്കാൻ പാടില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പാല്, പിന്നെ ഏതാണ്? സൺലൈറ്റ്, അതേപോലെ തന്നെ ഈസ്റ്റ്. ഈ മൂന്നെണ്ണത്തിനും മെയിൻ കാരണമാകുന്ന ഏതാണ്? വിറ്റാമിൻ B2 ആണ്. അതായത് B2 എന്ന് പറയുന്നത് സൺലൈറ്റിൽ പോകുന്ന വിറ്റാമിൻ ആണ് കേട്ടോ B2 എന്ന് പറയുന്നത്. ഇനി വിറ്റാമിൻ B3 നോക്കാം. നിക്കോട്ടിനിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? B3 ആണ്. ഏതാണ്? നിക്കോട്ടിനിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B3. അതേപോലെ തന്നെ B3 എന്ന് പറയുമ്പോൾ അതിൻ്റെ രാസനാമം എന്താ വരുന്നത്? നിയാസിൻ അല്ലേ? അപ്പോൾ പെലഗ്ര ആണ് ഡെഫിഷ്യൻസി ഡിസീസ്. ഇനി നിക്കോട്ടിനിക് ആസിഡ് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കോഡ് പറഞ്ഞുതരാം. അതായത് പെലഗ്ര ഞാൻ പറഞ്ഞു നിയാസിൻ സിന്നാണ് അല്ലേ? സിന്നാണ് ഒരുപാട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നിക്കോട്ടിനിക് ആസിഡ്, നിക്കോട്ടിൻ യൂസ് ചെയ്യുന്നതും നമുക്കറിയാം സിഗരറ്റിനകത്തുള്ള നിക്കോട്ടിനൊക്കെ അത് യൂസ് ചെയ്യുന്നതും സിൻ തന്നെയാണല്ലോ. അപ്പോൾ B3 എന്ന് പറയുമ്പോൾ നിയാസിൻ, അതേപോലെ തന്നെ പെലഗ്ര, പിന്നെ നിക്കോട്ടിനിക് ആസിഡ്. ഇത് ലിങ്ക് ചെയ്യാലോ. നെക്സ്റ്റ് വൺ വിറ്റാമിൻ B5 ആണ്. വിറ്റാമിൻ B5യുടെ എന്താണ് രാസനാമം? പാന്റോതെനിക് ആസിഡ് ആണ്. അതേപോലെ തന്നെ അപര്യാപ്ത രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസ്തേനിയ ആണ് കേട്ടോ. വിറ്റാമിൻ B5ൻ്റെ രാസനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാന്റോതെനിക് ആസിഡും അതേപോലെ തന്നെ അപര്യാപ്തത രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാരസ്തേനിയാണ്. അതും പാ പാ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വിറ്റാമിൻ B6 ആണ്. വിറ്റാമിൻ B6-നെ നമുക്കറിയാം 6 ആണ്. അപ്പോൾ 6 പീരിയഡ്സ് ആണ് നമുക്ക് ലിങ്ക് ചെയ്യാം. പിരിഡോക്സിൻ ആണ്. അതേപോലെ തന്നെ അതിൻ്റെ അപര്യാപ്ത രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ കുഴലുകൾ, അതേപോലെ തന്നെ നാഡികൾ, നമ്മുടെ മോണ, പല്ല്, ഇതിനൊക്കെ ആവശ്യമുള്ള ഒന്നാണ് വിറ്റാമിൻ B6. അതിൻ്റെ രാസനാമം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞത്? Pyridoxine. Next one vitamin B12 ആണ്. വിറ്റാമിൻ B12-ൻ്റെ രാസനാമം എന്തായിരുന്നു? 12, അതായത് സൈൻ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ സൈനോ കൊബാൽമിൻ. എന്താണ്? സൈനോ കൊബാൽമിൻ. ഇനി അതേപോലെ തന്നെ PSCയിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കൊബാൾട്ട് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ജീവകം ഏതാണ്? ഏതാണ്? കൊബാൾട്ട് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ജീവകം ഏതാണ്? വിറ്റാമിൻ B12 ആണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം 12 എന്ന് പറയുമ്പോൾ സൈനായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ 12 സൈനോ കൊബാൽമിൻ, അവിടെ ഒരു കൊബാൽ അതായത് കൊബാൾട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊബാൾട്ട് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? വിറ്റാമിൻ B12 ആണ്. അതേപോലെ തന്നെ സസ്യ ബുക്കുകളിൽ സാധാരണ കാണാത്ത വിറ്റാമിൻ, സസ്യ ബുക്കുകളിൽ സാധാരണ കാണാത്ത വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B12 ആണ്. അപ്പോൾ 12 സ്റ്റാൻഡേർഡ്, അപ്പോൾ നമുക്ക് ബുക്കുമായിട്ട് വേണമെങ്കിൽ റിലേറ്റ് ചെയ്യാം. അപ്പോൾ B12 എന്ന് പറയുമ്പോൾ സസ്യ ബുക്കുകളിൽ, ഞാൻ ജസ്റ്റ് ലിങ്ക് ചെയ്യാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. അപ്പോൾ വിറ്റാമിൻ B12 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സസ്യ ബുക്കുകളിൽ കാണാത്ത വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B12 ആണ്. പിന്നെ അതേപോലെ തന്നെ കൊബാൾട്ട് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ B12 ആണ്.
അടുത്ത് നമുക്ക് നോക്കാം വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സിയുടെ ഏതൊക്കെയാണ്? അസ്കോർബിക് ആസിഡും അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് സ്കർവിയാണ് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ. ഇനി വിറ്റാമിൻ സി PSCക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. ഇതിനെ ബേസ് ചെയ്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. അപ്പോൾ വിറ്റാമിൻ സിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് കൃത്രിമമായി ആദ്യം നിർമ്മിച്ച ജീവകം ഏതാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. കൃത്രിമമായി ആദ്യം നിർമ്മിച്ച ജീവകം ഏതാണ്? വിറ്റാമിൻ സി ആണ്. അതേപോലെ തന്നെ യുവത്വം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. പിന്നെ എന്തെങ്കിലും അറിയാം, നമ്മൾ സാധാരണ ഹോസ്പിറ്റലൊക്കെ കിടക്കുന്ന സമയത്ത് വരുന്ന ആൾക്കാർ നമുക്ക് എന്താ കൊണ്ടുവരാറ്? കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവരും അല്ലേ. മെയിനായിട്ട് എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ കുറച്ച് ഫ്രഷ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ ഈ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണങ്ങാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിറ്റാമിൻ സി എന്തൊക്കെ ഞാൻ പറഞ്ഞ, ഒന്ന് മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട്, പിന്നെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകം എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. പിന്നെ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. അതേപോലെ തന്നെ നമുക്കറിയാലോ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്താണ്? ഈ വിറ്റാമിൻ സി ആണ്. അതായത് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും അല്ലേ. അപ്പോൾ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. എവിടെ നിന്നൊക്കെയാണ് നമുക്കിത് കിട്ടുന്നത്? മെയിനായിട്ട് ഈ ഫ്രൂട്ട്സിൽ നിന്നൊക്കെയാണ്, അതായത് ഫ്രഷ് ഫ്രൂട്ട്സിൽ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ആൻറ്റി ക്യാൻസർ വൈറ്റമിൻ എന്ന് പറയുന്നതും വൈറ്റമിൻ സി ആണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോൾ. അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഡിസീസ് ഏതാണ്? അപര്യാപ്തത രോഗം ഏതാണ്? റിക്കറ്റ്സ് ആണ്. ഇനി വിറ്റാമിൻ ഡി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? ഈ സൺലൈറ്റിൽ നിന്നാണ് കേട്ടോ. സൺലൈറ്റിൽ നിന്നാണ് നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത്. ഇനി വൈറ്റമിൻ ഡി നമുക്ക് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? നമുക്കറിയാം സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് മെയിനായിട്ട് വൈറ്റമിൻ ഡി കിട്ടുന്നത്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏതാണ്? വൈറ്റമിൻ ഡി ആണ് കേട്ടോ, മറക്കരുത്. അതേപോലെ തന്നെ ഈ പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത വൈറ്റമിൻ ഏതാണ്? പച്ചക്കറി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ നമുക്കത് സൺഷൈൻ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ വൈറ്റമിൻ ഡി ആണ് വെജിറ്റബിൾസ് നിന്ന് കിട്ടാത്ത വൈറ്റമിൻ. അപ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. അതേപോലെ തന്നെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി ആയിട്ട് മാറുന്ന കൊഴുപ്പിനെ നമ്മൾ എന്താ പറയുന്നത്? എർഗോസ്റ്റിറോൾ ആണ്. അതേപോലെ തന്നെ വിറ്റാമിൻ ഡി നമുക്ക് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? മത്സ്യം, അതേപോലെ തന്നെ കോഡ് ലിവർ ഓയിൽ, പിന്നെ മിൽക്ക് പ്രൊഡക്ട്സ്, അതായത് പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ വിറ്റാമിൻ ഡി കിട്ടും. കരൾ, ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ വിറ്റാമിൻ ഡി കിട്ടാനുള്ള സോഴ്സസ്.
അതേപോലെ തന്നെ നമുക്ക് നോക്കാം നെക്സ്റ്റ് വൺ വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ വിറ്റാമിൻ ഇ എന്ന് പറയുമ്പോൾ ഏതാണ്? ടോക്കോഫെറോൾ. ഇ ഗ്രേഡ് തോക്കും, ടോക്കോഫെറോൾ. അതേപോലെ തന്നെ അതിൻ്റെ അപര്യാപ്തത രോഗമേതാണ്? നമുക്കറിയാം വന്ധ്യതയാണ് അല്ലേ. ഇനി നമുക്ക് വിറ്റാമിൻ ഇനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അതായത് ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ഏത് വിറ്റാമിനാണ്? വിറ്റാമിൻ ഇ ആണ്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ ബ്യൂട്ടി വിറ്റാമിൻ എന്നും അറിയപ്പെടും, അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും വിറ്റാമിൻ ഇ ആണ്. ആൻറ്റി സ്റ്റെറിലിറ്റി ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ഏതാണ്? Anti sterility hormone. അല്ലെങ്കിൽ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. അല്ലെങ്കിൽ ആൻറ്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ ആയിട്ട് അറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. എവിടെ നിന്നൊക്കെയാണ് നമുക്ക് വിറ്റാമിൻ ഇ കിട്ടണമെന്നുള്ളത് നോക്കാം. മുട്ടയുടെ മഞ്ഞയില്ലേ, മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് നമുക്ക് വിറ്റാമിൻ ഇ കിട്ടും. അതേപോലെ തന്നെ ഈ കുതിർത്ത കടലയൊക്കെ ഇല്ലേ, വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുതിർത്തിട്ട കടല, അതിൽ നിന്നൊക്കെ നമുക്ക് വിറ്റാമിൻ ഇ കിട്ടും. അതേപോലെ തന്നെ ഈ പയർ, അതിൽ നിന്നൊക്കെ നമുക്ക് വിറ്റാമിൻ ഇ കിട്ടും. അപ്പോൾ വിറ്റാമിൻ ഇ നമുക്ക് ജസ്റ്റ് ഒന്ന് വേഗം പറയാം എന്തൊക്കെയാണ്. ഒന്ന് ഹൃദയത്തിൻ്റെ സംരക്ഷകൻ, ഒന്ന് ബ്യൂട്ടി വിറ്റാമിൻ, പിന്നെ ഏതാണ് ആൻറ്റി സ്റ്റെറിലിറ്റി ഹോർമോൺ അല്ലെങ്കിൽ വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ഇ ആണ്. പിന്നെ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? മുട്ടയുടെ മഞ്ഞ, അതേപോലെ തന്നെ കുതിർത്ത കടല, അതേപോലെ തന്നെ പയർ. പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ഇ തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം വിറ്റാമിൻ കെ ആണ്. വിറ്റാമിൻ കെയുടെ നമ്മൾ എങ്ങനെ ലിങ്ക് ചെയ്യുന്നത്? ഫിലോ ക്വിനോൺ, ക അല്ലേ, ഫിലോ ക്വിനോൺ. അതേപോലെ തന്നെ കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ, നമ്മുടെ രക്തമൊക്കെ കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് എന്ത്? Vitamin K. അപ്പോൾ ഇനി നമുക്കിതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. നമ്മുടെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. അപ്പോൾ കെ കെ കട്ട പിടിക്കുക, അപ്പോൾ ക കേട്ടോ. അപ്പോൾ വിറ്റാമിൻ കെ ആണ് നമ്മുടെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. അതേപോലെ തന്നെ ആൻറ്റി ഹെമറേജ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും ഏതാണ്? വിറ്റാമിൻ കെ ആണ്. ആൻറ്റി ഹെമറേജ് വിറ്റാമിൻ എന്ന് പറയണതും വിറ്റാമിൻ കെ ആണ്. പിന്നെ കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? Vitamin K. അപ്പോൾ എവിടെ നിന്നാണ് നമുക്ക് ഈ വിറ്റാമിൻ കെ കിട്ടണമെന്നുള്ളത് നോക്കാം. പാല്, മുട്ട, ചീര, അതേപോലെ തന്നെ കോളിഫ്ലവറും ക്യാബേജും കേട്ടോ. ഇതൊക്കെയാണ് സോഴ്സസ്. വിറ്റാമിൻ കെ കിട്ടാനുള്ള സോഴ്സ് ഏതൊക്കെയാണ്? പാല്, മുട്ട, ചീര, കോളിഫ്ലവറും ക്യാബേജും. അപ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ, ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. ആൻറ്റി ഹെമറേജ് വിറ്റാമിൻ എന്ന് പറയുന്നതും വിറ്റാമിൻ കെ ആണ്.
ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്യാം. അതായത് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ADEK ആണ് കേട്ടോ. ഏതൊക്കെയാണ്? ADEK. അപ്പം നമുക്ക് ജസ്റ്റ് കൊഴുപ്പെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ അടക്കടക്കായിട്ടായിരിക്കുമല്ലോ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ADEK. അതേപോലെ തന്നെ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അപ്പോൾ ബാക്കിയുള്ളതാണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അതേതൊക്കെയാണ്? ബിയും സിയും കേട്ടോ. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? B, C. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബിസിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിക്കും അല്ലേ. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? ബിയും സിയും.
ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകങ്ങൾ B7, B5, K. ഏതൊക്കെയാണ്? B7, B5, K. അതേപോലെ തന്നെ ആൻറ്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ആൻറ്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അതേപോലെ തന്നെ സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണ്. ഇത് രണ്ടും തിരിഞ്ഞു പോകരുത്. ആൻറ്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്ന് പറയുന്നത് ഇയും സ്റ്റിറോയിഡ് വിറ്റാമിൻ ഡിയുമാണ്. അപ്പോൾ സ്റ്റിറോയിഡ് അതിനകത്തൊരു ഡി ഉണ്ടല്ലേ, അപ്പോൾ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്ന് പറയുന്നത് ഡി ആണ്. ഇനി coagulation vitamin K. Coagulation vitamin ഏതാണ്? കെ ആണ്. അപ്പോൾ കൊയാഗുലേഷൻ അവിടെ ഒരു കെ ഉണ്ട്, അപ്പോൾ ഇതും കെ തന്നെ. അതേപോലെ തന്നെ അടുത്ത important question, anti pellagra vitamin. Anti pellagra vitamin ഏതാണ്? B3 ആണ് കേട്ടോ, തെറ്റിക്കരുത്. ആൻറ്റി പെലഗ്ര വൈറ്റമിൻ B3 ആണ്. ഇനി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഏതാണ്? എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന വൈറ്റമിൻ, നമുക്കറിയാം എലിസ ടെസ്റ്റൊക്കെ നമ്മൾ എയ്ഡ്സിൻ്റെ ഒക്കെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ്. അപ്പോൾ എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ B7 ആണ്. ഏതാണ്? B7. അപ്പോൾ എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin B7.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ ഒരു സെക്ഷൻ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട് സർക്കിളിൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കായിട്ടൊരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. അതായത് വിറ്റാമിൻ B12-ൻ്റെ രാസനാമം എന്താണ്? വിറ്റാമിൻ B12-ൻ്റെ രാസനാമം എന്താണ്? അപ്പോൾ ഇത് കറക്റ്റായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളുടെ പേര് വെച്ചിട്ടായിരിക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.